W W SmackDown എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്മാക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് നടക്കാനിരുന്ന match Cameron Grimes versus Grayson Waller ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. എന്നാൽ ഈ മാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ മുൻപായിട്ട് കാമറോൺ ഗ്രൈംസിനെ ബ്ലഡ് ലൈൻ ടീം ഒന്ന് അറ്റാക്ക് ചെയ്യും. അതായത് സോളോ സിക്കോവ ആൻഡ് ജിമ്മി യൂസോ ചേർന്നുകൊണ്ട്. ശേഷം അസ്റ്റിൻ തിയറിയും ഗ്രേസൺ വാലറും റിങ് വിട്ടു പോകും. പിന്നീട് ബ്ലഡ് ലൈൻ്റെ സെഗ്മെന്റ് ആക്കി മാറ്റും അത്. അതായത് പോൾ ഹേമൻ പറയുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ നിക്ക് ആൽഡിസ് റോമൻ റെയിൻസിന് fatal four way championship match confirm ചെയ്തു എന്നും ശരിക്കും ഞങ്ങളല്ല വില്ലന്മാര്, നിക്ക് ആൽഡിസ് ആണ് വില്ലൻ എന്നൊക്കെയാണ് പോൾ ഹേമൻ ഈ ഒരു സെഗ്മെന്റിൽ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം പറയുന്നുണ്ട്, ഫാറ്റൽ ഫോർ വേ മാച്ച് ആയതുകൊണ്ട് എല്ലാ മാച്ചിലും റോമൻ ജയിക്കും, ആ ഒരു ലെവലിലൊക്കെ പറയാൻ സാധിക്കുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. അല്ലെങ്കിൽ ഈ ഒരു ലെവലിലൊക്കെയാണ് പോൾ ഹേമൻ ഈ സെഗ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. പോൾ ഹേമന് വളരെയധികം ദേഷ്യം വരുന്നത് പോലെയും ഈ സെഗ്മെന്റിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഈ സെഗ്മെന്റിന്റെ അവസാനം നിക്ക് ആൽഡിസ് അവിടെ വന്നുകൊണ്ട് നിങ്ങൾ എല്ലാ മാച്ചിലും വന്നുകൊണ്ട് മാച്ചുകൾ മുഴുവനാക്കി നടത്താൻ സമ്മതിക്കുന്നില്ല എന്നും കഴിഞ്ഞ ആഴ്ചയും നിങ്ങൾ അങ്ങനെ ചെയ്തു, ഇപ്രാവശ്യവും അങ്ങനെ ചെയ്തു, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു മെയിൻ ഇവന്റ് മാച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് Solo Sikoa and Jimmy Uso and Roman Reigns versus Randy Orton, L A Knight, A J Styles ഇവർക്കൊരു six man tag team match Nick Aldis confirm ചെയ്യും. അപ്പോൾ തന്നെ പോൾ ഹേമൻ മൈക്ക് വാങ്ങിച്ചുകൊണ്ട് റോമൻ റെയിൻസ് ഇന്നിവിടെ വന്നിട്ടില്ല എന്നും അതുകൊണ്ട് ഈ മാച്ച് നടക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിക്ക് ആൽഡിസിനെ കളിയാക്കാൻ തുടങ്ങും. അപ്പോൾ തന്നെ നിക്ക് ആൽഡിസ് പറയുന്നത്, റോമൻ റെയിൻസ് വന്നാലും വന്നില്ലെങ്കിലും ഇന്ന് ആ ഒരു six man tag team match നടക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ട്ണറെ കൊണ്ടുവരാം, അതല്ലെങ്കിൽ ഇതൊരു two on three handicap മാച്ചായിട്ട് നടക്കും എന്നാണ് നിക്ക് ആൽഡിസ് പറഞ്ഞത്. പിന്നെ ചില ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് എല്ലാം വെച്ചുകൊണ്ട് പോൾ ഹേമൻ ഓരോരോ ടീമിന്റെ അടുത്തും പോയിട്ട് ഇന്ന് നടക്കുന്ന മാച്ചിലേക്ക് വരാനായിട്ടെല്ലാം ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു, പ്രീറ്റി ഡെഡ്ലി ടീമുമായിട്ടെല്ലാം. അതുപോലെ തന്നെ മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ മുൻ എൻ എക്സ് ടി ചാമ്പ്യനായിരുന്ന കാർമലോ ഹൈസിനും അസ്റ്റിൻ തിയറിക്കും ഒരു സിംഗിൾസ് മാച്ച് കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ടാഗ് ടീം മാച്ച് നടന്നു. Angel Garza and Humberto versus L W ടീമിലുള്ള Joaquin Wilde and Cruz del Toro ഇവർക്കാണ് ഈ ഒരു ടാഗ് ടീം മാച്ച് നടന്നത്. അപ്പോൾ ഈ ഒരു മാച്ചിനെ പറ്റി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. പ്രത്യേകിച്ച് എൽ ഡബ്ല്യു ടീമിന്റെ ഹൈ ഫ്ലൈ മൂവ് എല്ലാം ഈ മാച്ചിൽ അടിപൊളിയായിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കിയിരുന്നപ്പോൾ കാർലീറ്റോ വന്നുകൊണ്ട് കമന്ററി ടീമിലുണ്ടായിരുന്ന സാന്റോസ് എസ്കോബാറിനെ അറ്റാക്ക് ചെയ്യുന്നതായിട്ടും ശേഷം ഇവരെ അറ്റാക്ക് ചെയ്ത് ഓഡിയൻസിന്റെ സൈഡിൽ കൂടെ ബാക്ക് സ്റ്റേജിന്റെ അവിടേക്കെല്ലാം പോകുന്നതായിട്ടും അതിനുശേഷം ഈ match L W team win ചെയ്യും എന്ന് വിചാരിച്ചാൽ എൽ ഡബ്ല്യു ടീമിനെ റോൾ പിൻ ചെയ്ത് റോപ്പിൽ പിടിച്ചുകൊണ്ട് ചീറ്റ് ചെയ്ത് ഈ മാച്ചിൽ ഏഞ്ചൽ ഗർസ ആൻഡ് ഹുംബർട്ടോ ഇവരാണ് വിൻ ചെയ്തത്. അപ്പോൾ ഈ മാച്ച് ഇങ്ങനെ അവസാനിച്ചു എങ്കിലും നല്ല ഹൈ ഫ്ലൈ മൂവെല്ലാം വെച്ചുകൊണ്ട് അടിപൊളിയായിട്ടാണ് ഇവർ കൊണ്ടുപോയിട്ടുള്ളത്. പിന്നീട് ബിയാങ്ക ബെലർ വേഴ്സസ് ബെയ്ലി ഇവർക്ക് തമ്മിലുള്ള എലാസ്റ്റിക് മാച്ചാണ് നടന്നത്. ഇങ്ങനെ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, ഈ മാച്ച് റബ്ബർ ബാൻഡ് പോലെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഏകദേശം പതിനാറ് മിനിറ്റോളം കൊണ്ടുപോയിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഈ മാച്ച് വെറും ബോറ് മാച്ചായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇവരുടെ മാച്ച് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ ഈ മാച്ച് അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റായിട്ട് തോന്നിയില്ല. വലിച്ചു നീട്ടിയ മാച്ചായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്കും അങ്ങനെ തോന്നിയോ എന്ന് കമന്റ് ചെയ്യുക. ആ മാച്ച് നടക്കുന്ന സമയത്ത് ഫാൻസും അത്തരത്തിൽ തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. അതായത് ഈ മാച്ച് എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ചാൽ മതി എന്ന്. ശേഷം മാച്ചിന്റെ അവസാനത്തിൽ എപ്പോഴത്തെയും പോലെ തന്നെ ബെയ്ലിയെ കെ ഒ ഡി ഫിനിഷർ ചെയ്തുകൊണ്ട് ബിയാങ്ക ബെല്ലറാണ് ഈ മാച്ച് വിൻ ചെയ്തത്. അപ്പോൾ ഈ ഒരു മാച്ച് വെച്ച് ഉദ്ദേശിച്ചത് ബെയ്ലിനെ ഇയോ സ്കൈ ടീം പുറത്താക്കാൻ പോകുന്നു എന്നാണ്. ഇതിനു വേണ്ടിയിട്ട് ഈ മാച്ച് ഇത്രയ്ക്കധികം വലിച്ചു നീട്ടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നെ ഇത് കുറ്റം പറയലായിട്ട് തോന്നരുത്, എനിക്കിങ്ങനെയാണ് ഈ മാച്ച് കണ്ടപ്പോൾ തോന്നിയത്. പിന്നീട് ബോബി ലാഷ്ലി സ്ട്രീറ്റ് പ്രോഫിറ്റ്സ് ഇവരുടെ സെഗ്മെന്റ് നടന്നു. അപ്പോൾ ഈ സെഗ്മെന്റിൽ ബോബി ലാഷ്ലി ഒന്ന് പറഞ്ഞത് ഇവരെ കഴിഞ്ഞ സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ Karrion Kross and A O P team attack ചെയ്ത കാര്യത്തെ പറ്റിയാണ്. അതായത് അവരോട് റിങ്ങിൽ വരാനായിട്ടും ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട് എന്നൊക്കെയാണ് ബോബി ലാഷ്ലി പറഞ്ഞത്. അതിനുശേഷം ലൈറ്റെല്ലാം ഓഫായി കെരിയൻ ക്രോസ് ആൻഡ് സ്കാർലറ്റ് ഇവരുടെ ഒരു വീഡിയോ പ്രോമോ പ്ലേ ആകുന്നതായിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ പ്രോമോ കൊണ്ട് മെയിനായിട്ടും ഉദ്ദേശിച്ചത് ഇവരുടെ ടീമിന്റെ പേര് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ പേര് മറ്റൊന്നുമല്ല, the final testament എന്നാണ് ആ ഒരു ടീമിന്റെ പേര് കെരിയൻ ക്രോസ് ആ ഒരു പ്രോമോ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കെരിയൻ ക്രോസ് ഇനി വേറെ ലെവലായിട്ട് ഡബ്ല്യു ഡബ്ല്യുയിൽ പോകും. അപ്പോൾ ഇതാണ് ഈ സെഗ്മെന്റ് കൊണ്ട് ഉദ്ദേശിച്ചത്. ഈ സെഗ്മെന്റ് കഴിഞ്ഞതിന് ശേഷം പോൾ ഹേമൻ ബോബി ലാഷ്ലി ടീമിനോടും ബ്ലഡ് ലൈൻ ടീമിൽ വന്ന് ഫൈറ്റ് ചെയ്യാനായിട്ടെല്ലാം ആവശ്യപ്പെടുന്ന ഒരു സെഗ്മെന്റ് കാണിച്ചിരുന്നു. അപ്പോൾ ഈ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ ഇങ്ങനെ സെഗ്മെന്റ് നടന്നപ്പോൾ ബോബി ലാഷ്ലി പറഞ്ഞിട്ടുള്ളത് റോമൻ റെയിൻസിനെതിരെ വരുന്ന മാച്ചിൽ മാത്രമേ തനിക്ക് റിങ്ങിൽ വരാൻ താല്പര്യമുള്ളൂ എന്ന ലെവലിലാണ് ഈ ഒരു സെഗ്മെന്റിൽ ലാഷ്ലി പറഞ്ഞിട്ടുള്ളത്. പിന്നീട് അസ്റ്റൻ തിയറി, കാർമെലോ ഹൈസ് ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച് നടന്നു. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം നല്ല മാച്ചായി തന്നെയാണ് തോന്നിയത്. എന്നാൽ ഈ മാച്ചിൽ ക്ലീൻ ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടിയില്ല. അതായത് മാച്ചിന്റെ അവസാനത്തിൽ റഫറി എക്സ് സിഗ്നൽ കാണിച്ചുകൊണ്ട് ആ ഒരു മാച്ച് സ്റ്റോപ്പ് ചെയ്തു. കാരണം ഇവർ റോപ്പിന്റെ അവിടെ നിന്നും ഒരു മൂവ് ട്രൈ ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇവർക്ക് ഇഞ്ചുറി സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മാച്ച് സ്റ്റോപ്പ് ചെയ്തത്. അതുകൊണ്ട് ഈ മാച്ചിൽ ക്ലീൻ ആയിട്ടുള്ള ഒരു റിസൾട്ട് ഒന്നും കാണാൻ സാധിച്ചില്ല. ഈ മാച്ച് സ്റ്റോപ്പായി പോയി. ഇനി നെക്സ്റ്റ് വീക്ക് സ്മാക്ക്ഡൗൺ എപ്പിസോഡിലേക്ക് എന്താണ് കൺഫേം ചെയ്തത് എന്ന് നോക്കാം. Women's tag team championship confirm ചെയ്തിട്ടുണ്ട്. വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻസ് ആയ Kayden Carter and Katana Chance versus Alba Fyre and Isla Dawn ഇവർക്കാണ് വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് നടക്കാൻ പോകുന്നത് അടുത്ത സ്മാക്ക്ഡൗണിൽ. അതുപോലെ തന്നെ Roman Reigns, L A Knight, Randy Orton, A J Styles ഇവരുടെ ചാമ്പ്യൻഷിപ്പ് മാച്ചിന്റെ contract signing segment next week SmackDown എപ്പിസോഡിലുണ്ട്. Logan Paul Kevin ഓവൻസിന്റെ K O ഷോയിൽ വരുന്നുണ്ട്. പിന്നീട് വീണ്ടും ബാക്ക് സ്റ്റേജ് കാണിച്ചപ്പോൾ Paul Heyman Solo Sikoa and Jimmy യൂസോട് പറയുന്നത് ബ്ലഡ് ലൈൻ ടീമിന്റെ കൂടെ നിൽക്കാൻ യോഗ്യതയുള്ള ആരും ഇവിടെ ഇല്ല എന്നാണ്. പിന്നീട് മെയിൻ ഇവന്റായിട്ട് three on two handicap tag team മാച്ചാണ്. അപ്പോൾ ഈ മാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് റാൻഡി ഓട്ടനാണ് വന്നത്. റാൻഡി ഓർട്ടൻ വരുന്ന സമയത്ത് തന്നെ സോളോ സിക്കോവ ആൻഡ് ജിമ്മി ഉസോ വന്നുകൊണ്ട് റാൻഡി ഓട്ടനെ സൂപ്പർ കിക്കും അതുപോലെ തന്നെ സമോവൻ സ്പൈക്ക് എല്ലാം ചെയ്ത് ബാക്ക് സ്റ്റേജിലേക്ക് പറഞ്ഞു വിടും. പിന്നീട് എ ജെ സ്റ്റൈൽസും എൽ എ നൈറ്റും ചേർന്നാണ് ഈ ഒരു മാച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിട്ടാണ് എനിക്ക് തോന്നിയത്. രണ്ട് ടീമിന്റെയും പെർഫോമൻസും മാച്ചിന്റെ ക്ലൈമാക്സ് ഒക്കെ വേറെ ലെവലാക്കി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ എ നൈറ്റിനും എ ജെ സ്റ്റൈൽസിനും അഭിപ്രായ വ്യത്യാസം വരുന്നത് പോലെയും ഈ മാച്ചിൽ കാണിച്ചിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിൽ റാൻഡി ഓർട്ടൺ വീണ്ടും വന്നുകൊണ്ട് എ ജെ സ്റ്റൈൽസിന്റെ കയ്യിൽ ടാഗ് ചെയ്ത് ശേഷം റിങ്ങിലിറങ്ങി ജിമ്മി ഉസോനെ എല്ലാം അറ്റാക്ക് ചെയ്തുകൊണ്ട് മാച്ച് മുന്നോട്ട് കൊണ്ടുപോകും. അവസാനം ജിമ്മി ഉസോനെ ഒരു ആർ കെ ഒ ഫിനിഷർ ചെയ്തുകൊണ്ട് ഈ മാച്ച് റാൻഡി ഓർട്ടൻ മൂലം A J Styles and L A Knight ഇവരുടെ ടീമാണ് വിൻ ചെയ്തത്. വിൻ ചെയ്തതിന് ശേഷം സോളോ സിക്കോവ റിങ്ങിൽ കയറി റാൻഡി ഓർട്ടനെ അറ്റാക്ക് ചെയ്യും. എന്നാൽ എ ജെ സ്റ്റൈൽസ് അത് കണ്ട് വെറുതെ നിൽക്കാതെ സോളോ സിക്കോവയ്ക്ക് ഒരു ഫെനാമിനൽ ഫോറം കൊടുക്കും. അതേ സാധനം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് B F T finisher Solo സിക്കോവയ്ക്ക് കൊടുക്കുന്നതായിട്ടും ശേഷം റാൻഡി ഓർട്ടൻ വീണ്ടും പോയി ജിമ്മി ഉസോനെ അറ്റാക്ക് ചെയ്യും. എന്നിട്ടും മതിയാകാതെ ആകുമ്പോൾ കമന്ററി ടേബിൾ വൃത്തിയാക്കി അതിന്റെ മുകളിലുള്ള സാധനങ്ങളെല്ലാം മാറ്റിയതിനു ശേഷം ഷീൽഡിന്റെ power bomb finisher Randy Orton, L A Knight, A J Styles ഇവർ മൂന്ന് പേരും ചേർന്നുകൊണ്ട് സോളോ സിക്കോവയെ ചെയ്തു. അതായത് triple power bomb triple power bomb ചെയ്തുകൊണ്ട് ആ ഒരു ടേബിളെല്ലാം പൊട്ടിച്ച് വേറെ ലെവലാക്കിയാണ് സ്മാക്ഡൗൺ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. അപ്പോൾ ഇന്നത്തെ സ്മാക്ഡൗണിൽ ഇതാണ് നടന്നിട്ടുള്ളത്. ഇന്നത്തെ സ്മാക്ഡൗൺ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഈ ലാസ്റ്റ് നടന്ന സെഗ്മെന്റ് വേറെ ലെവലായിട്ടുണ്ട്. അതല്ലാതെ പ്രത്യേകിച്ചൊന്നും ഇന്നത്തെ സ്മാക്ഡൗണിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ ഹുംബർട്ടോ ടീമിന്റെ ടാഗ് ടീം മാച്ച് നന്നായിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും ഇന്നത്തെ സ്മാക്ഡൗണിൽ തോന്നിയില്ല. ലാസ്റ്റ് മാച്ചും സെഗ്മെന്റും തന്നെയാണ് ഇന്നത്തെ സ്മാക്ഡൗണിന്റെ അടിത്തറ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായവും കമന്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ. Thanks for watching.